കേരള സാഹിത്യ പുരസ്കാരം. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS Madhavan. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS മാധവനാണ്. 2023-ല് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് SK Vasanthan. 2024-ലെ വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചെരുവിൽ, കൃതി കാട്ടൂർക്കടവ്. 2024-ല് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചെരുവിലിനാണ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് കാട്ടൂർക്കടവ്. 2023-ലെ വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി, കൃതി ജീവിതം ഒരു പെണ്ടുലം. 2024-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് K Aravindakshan, കൃതി ഗോപ. 2024-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് K Aravindakshan, കൃതി ഗോപ. 2023-ൽ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് PN Gopikrishnan, കൃതി കവിത മാംസഭോജിയാണ്. 2023-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് PN ഗോപികൃഷ്ണനാണ്. 2025-ലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആലങ്ങോട് ലീലാകൃഷ്ണൻ. 2025-ലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആലങ്ങോട് ലീലാകൃഷ്ണൻ. 2024-ൽ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് റഫീഖ് അഹമ്മദ്. 2023-ൽ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രൻ. 2025-ലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് KP Sankaran. 2025-ലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് KP Sankaran. 2024-ൽ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. രാധാകൃഷ്ണൻ കാക്കശ്ശേരി. 2024-ൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫ്. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫ്. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സക്കറിയ, പോൾ സക്കറിയക്കാണ് കേട്ടോ. 2024-ലെ മാതൃഭൂമി ബുക്ക് ഓഫ് the year ലഭിച്ചത് ദേവിക റെഗെ, കൃതി ക്വാർട്ടർ ലൈഫ്. 2024-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രതിഭ റായ്. 2023-ൽ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് C Radhakrishnan.